വീണ്ടും തീവ്ര വർഗീയ പ്രസംഗവുമായി vellapally nadeshan.
ഇത് പറയാൻ ഒരു ഇന്ത്യൻ പൗരന് അവകാശമുള്ള പട്ടിപ്പന്നികളെ.
കേരളം വൈകാതെ മുസ്ലിം ഭൂരിപക്ഷ നാടാകുമെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
അധികാരത്തിലെത്താൻ സഭകൾ ചരടുവലി തുടങ്ങിയെന്നും അധികാരത്തിൽ ഇടം നേടാൻ ശ്രമം തുടങ്ങണമെന്ന് SNDP അണികളോട് വെള്ളാപ്പള്ളി ആഹ്വാനം ചെയ്തു.
ചാടി എഴുന്നേറ്റ് പഞ്ചായത്ത് ഗ്രൗണ്ട് വഴി 2 റൗണ്ട് ഓടി ഒന്ന് പോടോ.
പറഞ്ഞ അധിക്ഷേപ പരാമർശങ്ങളെ വെല്ലുന്ന വാക്കുകളാണ് ഇന്ന് വെള്ളാപ്പള്ളിയിൽ നിന്നുണ്ടായത്.
ഇവിടെ നോക്ക്, പാർട്ടിയിൽ എനിക്കൊരു രഹസ്യ പേരുണ്ട്, ഭസ്മാസുരൻ.
മലപ്പുറം ജില്ലയെ അധിക്ഷേപിച്ചും കാന്തപുരം AP Abubakar മുസ്ലിയാരെ കടന്നാക്രമിച്ചുമുള്ള വാക്കുകൾ.
അവന്റെ സമനില തെറ്റിയിരിക്കുക പാവം.
ഈ രാജ്യത്ത് ജനാധിപത്യമാണോ മതാധിപത്യമാണോ? ഇവിടെ മതാധിപത്യമല്ലേ? മലപ്പുറം ഒരു ജില്ലയല്ലേപ്പാ. നിങ്ങളൊന്ന് ആലോചിക്കൂ, കോട്ടയം എടുത്താൽ ചില സമുദായങ്ങളുടെ കുത്തകയാണ്.
ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
അത് ഞങ്ങളാണിവിടെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ മുമ്പോട്ട് വരുമ്പോൾ അതല്ല ഞങ്ങളും ഉണ്ടെന്ന് പറയാൻ മറിച്ച് ആരുമില്ല.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. 52 രൂപ ഉണ്ടായിരുന്ന കരിമീൻ ഇപ്പൊ 85 രൂപയാണ്. ഇക്കണക്കിന് എങ്ങനെ ജീവിക്കാ?
പക്ഷെ കുടമാറ്റം നന്നായത് പാറമേക്കാവിന്റെ ആണെങ്കിലും വെടിക്കെട്ട് നന്നായത് തിരുവമ്പാടിരിയാ. ആ കാര്യത്തിൽ താൻ എന്നോട് വാദിക്കണ്ട.
അങ്ങനെ വന്ന് വന്ന് കോട്ടയത്തിന്റെ ആധിപത്യം ചില പ്രത്യേക ശക്തികളുടെ കയ്യിലായി.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
ആരുടെയെങ്കിലും അധികാരങ്ങൾ പിടിച്ചു പറ്റാനല്ല, നമുക്ക് അവകാശപ്പെട്ട് കിട്ടണ്ടേ?
എടാ ക്ഷുദ്രജീവി, നാട് മുഴുവൻ ഇറങ്ങി മനുഷ്യനെ പറ്റി ജീവിക്കാതെ ഇറങ്ങി പോടാ തെണ്ടി.
പറ്റിയാണോ?
കാന്തപുരം എന്താ പറയണ അവിടെ? ഇപ്പൊ കാന്തപുരം പറയണത് നോക്കി ഭരിച്ചാൽ മതി കേരള ഗവൺമെന്റ്.
ഇങ്ങനെയല്ലേ ജാഥ വിളിക്കുന്നത്?
ഗവൺമെന്റ് എന്ത് നിയമം കൊണ്ടുവന്നാലും അതിപ്പോ മലപ്പുറത്ത് പോയി ചോദിച്ചിട്ട് ചെയ്തില്ല എങ്കിൽ അത് കുഴപ്പമായി.
മനസ്സിലാക്കി കളഞ്ഞല്ല.
ഇപ്പുറം നിൽക്കുന്ന ഗവൺമെന്റ് എന്താണ്, അവര് ഇരിക്കാൻ പറഞ്ഞ അപ്പം കടന്നു കൊടുക്കും. അതായ സ്ഥിതി. സ്കൂൾ സമയങ്ങൾ മാറ്റം സർക്കാർ ഒരു കോടതി വിധിയെ പ്രകാരമാണ് ഇപ്പോൾ, അല്ലാതെ വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹം ഒരു മാന്യനും മര്യാദക്കാരനാണ്.
ഇവനെ എന്തുകൊണ്ട് ഞാൻ നേരത്തെ മനസ്സിലാക്കില്ല?
VS Achuthanandan അദ്ദേഹം പറഞ്ഞു, 40ഓടുകൂടി കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷ സമുദായമാക്കും.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
നിയോജകമണ്ഡലങ്ങൾ നോക്കിയപ്പോൾ ആലപ്പുഴ രണ്ടെണ്ണം കുറഞ്ഞ്, അതായത് പ്രൊഡക്ഷൻ കുറച്ച് സ്ത്രീകൾ.
സ്ത്രീകളും പുരുഷനും കൂടെ ചേർന്ന് നമ്മളില്ല ഹിന്ദുക്കളല്ലേ, ബോധം കുറവാണല്ലോ.
എന്തിനാ കത്തിയെടുക്കുന്നേ?
ഇങ്ങനെ അറുത്തറുത്ത് കൊല്ലുന്നതിന് പകരം ഒറ്റ കുത്തിന് ചാവാൻ.
ഞാൻ കുറച്ച് ഓവറായില്ലേ?
നമ്മളങ്ങോട്ട് പ്രൊഡക്ഷൻ കുറഞ്ഞപ്പോൾ ജനസംഖ്യ കുറഞ്ഞ് 2 സീറ്റ് കുറഞ്ഞു.
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ. നീ പറയുന്നത് ശുദ്ധ മണ്ടത്തര. ഞാൻ പറയുന്നതിനേക്കാൾ വലിയ മണ്ടത്തരം.
അതേ മലപ്പുറത്ത് 4 സീറ്റ് അങ്ങ് കയറി. അപ്പോൾ വാശിയായിട്ട് അവർ പ്രൊഡക്ഷൻ കയറ്റി ജനസംഖ്യ കൂട്ടി.
ഇത്ര മിടുക്കനാന്ന് ഞാൻ കരുതിയില്ല.
കഴിഞ്ഞ 3 മാസമായിട്ട് മൂത്രം ഒഴിക്കാനല്ല.
നീ ഒന്നും പറയണ്ട.
എങ്ങനെ കിടക്കുന്ന കാര്യം കൊണ്ട് പൊന്ന് പെങ്ങന്മാരെ പ്രൊഡക്ഷൻ കുറയ്ക്കല്ലേ.
Enjoy enjoy.
ഇങ്ങ് വാടാ വവ്വാലിനുണ്ടായവനെ, നിന്നെ തന്നെ വയസ്സായിട്ട് ഇക്കിളി മാറിയില്ലടാ. യവന്റെ ആദ്യം മാറ്റി സൈഡിൽ.
മക്കളെ, മാമനോടൊന്നും തോന്നല്ലേ?